ഡോക്ടർ ഈ ആളുകളുടെ തലയിലും കണ്ണിനു മുകളിലുമുള്ള മുടി മുറിച്ചുമാറ്റി അവരെ ഒരു കിടക്കയിൽ കിടത്തി. അതിനുശേഷം നഴ്സ് ഒരു തിരശ്ശീലയിട്ട് മറച്ചു. നഴ്സ് അവരുടെ കൈയിലേക്ക് ഒരു സൂചി വെച്ച് മരുന്ന് കുത്തിവെച്ചതോടെ അവർക്ക് ഉറക്കം വന്നു. പിന്നീട് നഴ്സ് അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. ഒരു ട്രിമ്മർ എടുത്ത് അവരുടെ കാലുകളിലുള്ള ബാക്കി മുടിയും വെട്ടിക്കളഞ്ഞു. നഴ്സ് ഒരു റബ്ബർ ട്യൂബ് എടുത്ത് അതിൽ എണ്ണ പുരട്ടി അവരുടെ പിന്നിൽ വെച്ചു. ഈ ആളുകളുടെ പല്ലുകളും എടുത്തുകളഞ്ഞു. ഇവിടെ കാര്യങ്ങൾ പൂർത്തിയായപ്പോൾ ഈ ആളുകളെ ഒരു അറയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ഇഞ്ചക്ഷൻ വെച്ച ശേഷം അവരുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ നീക്കം ചെയ്തു. ഡോക്ടർ ഇവരെ പരിശോധിക്കാൻ വന്നപ്പോൾ ഒരു പ്രശ്നവും കണ്ടില്ല. ഡോക്ടർ പുറത്തുനിന്ന് വാതിൽ അടച്ചതിനുശേഷം ഒരു സ്വിച്ച് ഓൺ ചെയ്തു. ഡോക്ടർ ഹാൻഡിൽ മുകളിലേക്ക് ഉയർത്തിയപ്പോൾ ഒരു ചുവപ്പ് ലൈറ്റ് മിന്നാൻ തുടങ്ങി. പതിയെ പതിയെ യന്ത്രം അതിന്റെ പണി ആരംഭിച്ചു. എല്ലാവരും അതിന്റെ ഫലം കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. പ്രക്രിയ പൂർത്തിയായപ്പോൾ ഡോക്ടർ വാതിൽ തുറന്നു. ഞങ്ങൾ കണ്ടത് എല്ലാവരും ചെറുതായിരിക്കുന്നു എന്നതായിരുന്നു. തുടർന്ന് നഴ്സുമാർ ഓരോരുത്തരായി അകത്തേക്ക് വന്നു. പുരുഷന്മാരുടെ ഉയരം കുറയ്ക്കുന്നതിനുള്ള ശസ്ത്രക്രിയയാണ് നടന്നതെന്ന് മനസ്സിലാക്കുന്നു. നഴ്സ് ഒരു കൈക്കോട്ട് ഉപയോഗിച്ച് അവരെ ശ്രദ്ധാപൂർവം കിടക്കയിൽ കിടത്തി ചെറിയ ഡോക്ടർക്ക് കൈമാറി. ഇനി ഈ ആളുകൾ ഒരു ചെറിയ ലോകത്തിലായിരിക്കും ജീവിക്കുക. ജിം ഉണർന്നയുടൻ തന്റെ സാധനങ്ങൾ നഷ്ടപ്പെട്ടോ എന്ന് പരിശോധിച്ചു. അപ്പോഴേക്കും അയാളുടെ ഭാര്യ വിളിച്ചു. ഇനി ഒരിക്കലും നിങ്ങളുടെ ഉയരം വർദ്ധിക്കില്ലെന്നും താൻ വേറെ വിവാഹം കഴിക്കാൻ പോകുകയാണെന്നും ഭാര്യ ജിമ്മിനോട് പറഞ്ഞു.